അന്നേരം ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൻ അയാളെ ഇടിച്ച് ഇടിച്ചപ്പോൾ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വിചാരിച്ചു ആൾക്കാർ ഓടി വന്ന് ഇവ
തേജസ് ഫെബിന്റെ സഹോദരിയുമായി സൗഹൃദത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു, വിവാഹം നിശ്ചയിച്ചിരുന്നു എന്നാണ് മനസ്സ് ആലോചിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരു
എല്ലാ അപ്പനമ്മമാർക്കും സ്വന്തം മക്കളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. തന്റെ മക്കൾ വളർന്നു വലുതായി എന്തെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ നേടി തന്നെ നോക്കും, അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ നല്ല അടിപൊളിയായിട്ട് ജീവിക്കും ഒക്കെ ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ടാണ് എല്ലാ മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം ഒരുപാട് അണ്ടർ ഏജിലുള്ള കുട്ടികളുടെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കേസുകൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്രൈം, അതും എല്ലാം തല്ല് കൊല അങ്ങനത്തെ ഒരു സെറ്റപ്പിലോട്ടാണ് പോകുന്നത്. എനിക്കറിയത്തില്ല ഇതെന്താണ് പറ്റിയതെന്ന്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയത് മുതൽ അമ്മാതിരി കേസുകളാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഫെബിൻ ജോർജ് എന്ന് പറയുന്ന പയ്യനെ തേജസ് എന്ന് പറയുന്ന ഒരു പയ്യൻ തീർത്ത് കളഞ്ഞു. റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രണയം. ഇവന്റെ സഹോദരിയെ അവൻ പ്രേമിച്ചു, ഇവൻ തടുത്തു. ഫെബിന്റെ സഹോദരിയെ തേജസ് പ്രേമിച്ചു, ഫെബിൻ അത് തടുത്തു. തടുത്തത് കൊണ്ട് നേരെ അവനെ അങ്ങ് തീർത്തു ഫെബിനെ. എന്നിട്ട് തീർത്തതിനു ശേഷം തേജസ് പോയി സ്വയം ജീവനൊടുക്കുകയാണ് ചെയ്തത്. ഇതെന്താണ് അവിടെ അവൻ നേടിയതെന്ന് എനിക്കറിയത്തില്ല. അവൻ മനസുഖമാണോ നേടിയത് എനിക്കറിയത്തില്ല. ഇനി ഇവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലഹരി എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. പക്ഷെ എന്തൊക്കെ ആയാലും എനിക്കറിയത്തില്ല ഈ തേജസ് അവിടെ എന്താണ് നേടിയതെന്ന്. താൻ സ്നേഹിച്ച പെണ്ണിന്റെ സഹോദരനെയും തീർത്തിട്ട് യവൻ അങ്ങ് പോയി, അവനും പോയി, അവൻ തീർന്നു, സ്വയം തീർന്നു കളഞ്ഞു. എന്താണ്, എന്ത് മനസ്സുഖമാണോ അവിടെ അവൻ നേടിയതെന്ന് എനിക്കറിയത്തില്ല. ജീവനൊക്കെ ഇത്രയും വിലയേ ഉള്ളൂ എന്ന് ഞാൻ ചിന്തിച്ചു പോന്നു. നമുക്ക് ന്യൂസ് കേൾക്കാം. അതിനു മുന്നേ ഈ ഫെബിൻ ജോർജിന്റെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ആദ്യം അതാണ് ഒന്ന് കേൾക്കേണ്ടത്. കേട്ടു നോക്കാം.
അന്നേരം ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൻ അയാളെ ഇടിച്ച് ഇടിച്ചപ്പോൾ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വിചാരിച്ചു ആൾക്കാർ ഓടി വന്ന് ഇവ ഇവനെ ഓട്ടിക്കും. ആരെയും കണ്ടില്ല. ബൈക്കിൽ വന്നവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നതല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. അപ്പോഴത്തേക്കും അവിടെ അപ്പോഴത്തേക്ക് അപ്പോ എന്നെ കുത്തി കുത്തി ബ്ലഡ് ഇങ്ങനെ വെള്ളം പോലെ ഒഴുകി. അവൻ റോഡിൽ വന്ന് വീണ് അവൻ റോഡിൽ വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഒരു ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പം തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. എനിക്ക് വയ്യ, എന്റെ കൊച്ചിന് വല്ലതും പറ്റുമോന്ന് എനിക്ക് തോന്നുന്നു.
പറുത ഇട്ടാന്ന് വന്നതെന്ന് പറയുന്നു. പറുത പറുത.
പർദ്ദയിട്ടാ വന്നത്. ഞാൻ മുഖം കണ്ട്, ആ മുഖം കണ്ട് ഒരു വെളുത്തൊരു ചെറുക്ക ആ ആ ഒരു ചെറുക്കനാ ചെറുക്കനാ അവൻ അന ഒരു കൂസലില്ലാതെ അവൻ നടന്നങ്ങ് പോയി നടന്നങ്ങ് പോയി. അപ്പോഴത്തേക്ക് അവൻ അ- അപ്പൊ വീണ്. അവൻ നടന്നു പോയപ്പോഴത്തേക്ക് അവൻ കുറച്ച് മുമ്പ് രണ്ട് ബൈക്കുകാരന്മാർക്ക് പറഞ്ഞപ്പോ അവരെല്ലാരും എല്ലാരും സ്വയരക്ഷയല്ലേ നോക്കത്തുള്ളൂ. ഏ?
അപ്പോഴാ ജോജി അകത്താ.
എന്ത് പറഞ്ഞ അവൻ വീട്ടിൽ വന്നേ?
ഒന്നും അയാൾ സംസാരിച്ചില്ല. കോളിംഗ് ബെല്ലടിച്ചു. ഇതേ കണക്ക് കോളിംഗ് ബെല്ലടിച്ചിട്ട് ഞങ്ങൾ തുറന്ന്, അങ്ങനെ പട്ടിയെ തുറന്ന് വിട്ടേക്ക് എപ്പോഴും. പക്ഷെ അന്ന് അപ്പോഴെന്തോ ഒരു എൻ്റെ കസിൻ വന്നോണ്ട് ഞങ്ങൾ കൂട്ടിൻ്റെ അകത്താക്കിയതാ. അന്നേരം പിന്നെ കോളിംഗ് ബെല്ലടിച്ചിട്ട് അറിയാവുന്നവരാരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കതവ് തുറന്നുകൊണ്ട് പർദ്ദയിട്ടാകുമ്പോൾ ജോജി ചോദിച്ചു എന്താന്ന് ചോദിച്ച്. ഞാൻ അകത്തിരിക്കുമായിരുന്നു. അന്നേരം കാണാൻ ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കയറുക. ഇയാളാന്ന് പറഞ്ഞാൽ മുഖം കണ്ടോണ്ടാ എനിക്ക് പിന്നെ ഇയാളാന്ന് കയറുന്ന. അന്നേരം ഇയാൾ എന്തോ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു. പിന്നെ എൻ്റെ മോ പെട്രോൾ എന്തോ സ്മെല്ലുണ്ടായിരുന്നു, പെട്രോൾ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക്.
അത് മണ്ണെണ്ണയായിരുന്നോ പെട്രോളോ?
പിന്നെ കാണാം, പിന്നെ ഇവൻ ചാടി കയറുമ്പോൾ എൻ്റെ മോ ഓടി വന്ന് ഇവൻ ഇച്ചിരി ആളിച്ചിരി എൻ്റെ മോന് വല്ലതും പറ്റിയോ? ഏ അത് അവനെ കൊണ്ടുവന്നപ്പോഴേ അനക്കമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്രയും പേരെയൊക്കെ കാണുമ്പോ.
ഇതിനുശേഷം ഈ മകൻ മ- മരണപ്പെടുകയാണ്. അതാണ് അവിടെ സംഭവിക്കുന്നത്. സീരിയസ്ലി ഞാൻ പറയാം, ഇതൊക്കെ എന്തുവാ ഇവിടെ നടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഒരുത്തൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു, സ്നേഹിച്ച പെണ്ണിനെ കിട്ടാതിരിക്കാൻ ആ പെണ്ണിന്റെ സഹോദരൻ നിൽക്കുന്നു, അതുകൊണ്ട് ആ സഹോദരനെ തീർത്തിട്ട് അവൻ തീരുന്നു. ഇതെന്താണ്? എന്താണ് എനിക്കറിയത്തില്ല. ഈ ലോകത്ത് പ്രേമം മാത്രമാണോ ഏറ്റവും വലുതായിട്ട് കാണുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചോദിക്കുന്നത്. എന്ത് മൈൻഡിലാണ് ആൾക്കാർ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആ ന്യൂസ് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ, ആ കുത്തേറ്റ് ഫെബിൻ ഫെബിൻ വീഴുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് പോലീസ് നൽകുന്ന പുതിയ വിവരങ്ങൾ? എന്താണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്? എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ അരുൺ?
ഉന്മേഷ്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ നിലവിൽ പറയുന്നത് കുടുംബപരമായ പ്രശ്നം തന്നെയാണ്. ഈ കുടുംബപരമായ പ്രശ്നം ഈ ഫെബിനുമായുള്ള വിഷയത്തിലേക്കടക്കം പിന്നീട് പോയിരുന്നു എന്നുള്ളതാണ്. ഈ കുടുംബങ്ങൾ തമ്മിൽ വലിയ അടുപ്പമുണ്ടായിരുന്നു. ആ അടുപ്പം ഇടയ്ക്ക് താളം തെറ്റി. ആ താളം തെറ്റൽ പരിഹരിക്കാൻ കുടുംബങ്ങൾ തമ്മിൽ ആ വലിയ ഇടപെടൽ നടത്തിയെങ്കിലും ഒടുവിൽ ഫലം കണ്ടില്ല. ഇന്നാണ് ആറ് മുപ്പതിനാണ് ആദ്യഘട്ടത്തിൽ ഈ തേജസ് രാജ് ഈ ഫെബിന്റെ വീട്ടിലെത്തുന്നത്. ഈ ഫെബിന്റെ വീടിന്റെ വാതിൽ കൂടി കടന്നു പോവുകയും ഈ ഫെബിനടക്കമുള്ളവർ ഈ വീട്ടിലുണ്ടെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷമാണ് പിന്നീട് മുഖമടക്കം മറച്ചുകൊണ്ട് ഈ സ്ഥലത്തെത്തി ഫെബിന്റെ വീട്ടിലേക്കെത്തി ഈ കൊലപാതകം ഈ തേജസ് നടത്തുന്നത്. ഏതായാലും ഈ തേജസിന്റെ ഈ ഇടപെടൽ അല്ലെങ്കിൽ തേജസ് ഇത്ര പെട്ടെന്ന് പ്രൊവോക്കേഡ് ആവാനുള്ള കാരണങ്ങളിൽ ഈ കുടുംബ പ്രശ്നങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഉറപ്പിക്കുന്നത്.
കുടുംബ പ്രശ്നമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നു. അതുപോലെ തേജസ്, നീ എന്ത് നേടി? അവനെയും കൊന്ന് നീയും മരിച്ചപ്പോൾ നിനക്ക് എന്താണ് ഈ ലോകത്ത് നിന്ന് കിട്ടിയ നേട്ടം? രണ്ട് കുടുംബങ്ങളെ നീ തകർത്തതല്ലാണ്ട് നിനക്ക് എന്ത് നേട്ടമാണ് ജീവിതത്തിൽ കിട്ടിയത്? എനിക്കറിയാൻ പാടില്ലടേ. എന്ത് എന്ത് മൈൻഡ് സെറ്റിൽ ആൾക്കാർ ചിന്തിക്കുന്നതെന്ന് പോലും പിടികിട്ടുന്നില്ല. പിന്നെ ഒരു പുതുമയല്ല, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിന് ശേഷം ഇതിന്റെ അപ്പുറം കേസുകൾ നമ്മൾ കാണുകയാണ്. ഇത് കൊല്ലത്ത് സംഭവം, തിരുവനന്തപുരത്ത്, അങ്ങനെ അങ്ങനെ ഓരോ ജില്ലയായിട്ട് മാറി മാറി കേട്ടോണ്ടിരിക്കുകയാണ്. കോഴിക്കോട്, മലപ്പുറം, കേൾക്കുക, കേൾക്കുന്നതിനൊന്നും ഒരു കൈയും കണക്കുമില്ല.
ഈ ഫെബിനോ ഫെബിന്റെ കുടുംബത്തിനോ മറ്റ് രാഷ്ട്രീയ പശ്ചാത്തലങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉള്ളവരല്ല. ഫെബിൻ ആ നാട്ടിലെ മറ്റ് കൂട്ടുകാരുമായി അടക്കം തന്റെ സഹപ്രവർത്തകരുമായി സഹപാഠികളുമായി അടക്കം വളരെ കാര്യമായി ഇടപഴകുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് തന്നെ പോലീസ് പറയുന്നത് മറ്റ് വിഷയങ്ങളൊന്നും തന്നെ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. ഈ കുടുംബങ്ങളിലുണ്ടായ ചില പാളിച്ചകൾ, ചില തെറ്റിദ്ധാരണകൾ, അതാണ് ഈ പ്രശ്നത്തിലേക്കടക്കം കലാശിച്ചത് എന്നുള്ളതാണ്. അതിനെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ പോകുന്നത്. ഈ പിതാവിന്റെ മൊഴിയടക്കം അല്പസമയത്തിനകം പോലീസ് രേഖപ്പെടുത്തും. ഫെബിന്റെ പിതാവിന്റെ ഫെബിന്റെ പിതാവിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതോടെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും എന്നുള്ളതാണ് നിലവിൽ പോലീസ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ കൊല ചെയ്ത ആ തേജസ് രാജിന്റെ പിതാവിന്റെയും മാതാവിന്റെയും മൊഴിയെടുക്കാൻ കൂടി പോലീസ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായിരുന്നു ഈ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ കാരണം?
ഒരുത്തനെ തീർത്ത് സ്വയം തീരുകയും ചെയ്തു. ഇനി ഇത് കണ്ടുപിടിച്ചിട്ടും വലിയ കാര്യമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് തേജസ് ഫെബിന്റെ സഹോദരിയുമായി സൗഹൃദത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു, വിവാഹം നിശ്ചയിച്ചിരുന്നു എന്നാണ് മനസ്സ് ആലോചിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇരു കുടുംബങ്ങളും തമ്മിൽ പരിചയക്കാരുമായിരുന്നു. ഇതിനിടയ്ക്ക് ഫെബിന്റെ സഹോദരിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടുന്നു. അങ്ങനെ ജോലി കിട്ടി കോഴിക്കോട്ടേക്ക് പോകുന്നു. ആ സാഹചര്യത്തിൽ എന്തോ അജ്ഞാതമായ കാരണങ്ങളാൽ തേജസും ആ സഹോദരിയും തമ്മിലുള്ള വിവാഹം മുടങ്ങുന്നു. അതിൻ്റെ പകയായിരുന്നു ഇപ്പോൾ നിറവേറ്റിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് തേജസ് എന്തിനാണ് ഫെബിനെ തിരഞ്ഞെടുത്തത്? ഫെബിൻ ഏറെക്കാലം ഈ വിവാഹം മുടങ്ങിയതിലുള്ള, പ്രണയം പരാജയപ്പെട്ടതിലുള്ള ആ ഒരു ദുഃഖത്തിൽ, ഡിപ്രഷനിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ ഡിപ്രഷനിലായിരുന്നു, നല്ല കാര്യം. പിന്നെ പ്രണയം അല്ലേ? പ്രണയം എന്ന് പറയുന്ന സാധനം അതൊരു വല്ലാത്ത സാധനമാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. പക്ഷേ അത് നഷ്ടപ്പെട്ടെന്ന് വെച്ച് അതിന് നഷ്ടപ്പെടാൻ ആരെങ്കിലുമൊക്കെ കാരണക്കാരായിട്ടുണ്ടെങ്കിൽ കൂടി അവരെയും തീർത്ത് സ്വയം ജീവൻ ഒടുക്കുന്നതല്ല നമ്മൾ അവിടെ കാണിക്കേണ്ട ഒരു റിവഞ്ച് എന്ന് പറയുന്നത്. അവിടെ റിവഞ്ച് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് റീസൺ നമ്മളെ വേണ്ടെന്ന് വെക്കാനോ അല്ലെങ്കിൽ നമ്മളെ എന്തിനാണ് പുറന്തള്ളിക്കളഞ്ഞതോ എന്നുള്ളത് ആദ്യം കണ്ടെത്തുക, അത് നേടിക്കാണിക്കുക. അതാണ് ബെസ്റ്റ് റിവഞ്ചായിട്ട് ഒരു പ്രണയത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ കേസിൽ എടുത്തു കഴിഞ്ഞാലും എന്നെ കൊണ്ട് ഒന്നും കഴിയത്തില്ല എന്നൊരു സമയത്ത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് അതിൻ്റെ പീക്ക് ലെവലിൽ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് എൻ്റെ ബെസ്റ്റ് റിവഞ്ച്. അല്ലാണ്ട് ഞാൻ ആരെങ്കിലും അതിന് കാരണക്കാരായിട്ടുണ്ടെങ്കിൽ അവരെയും തീർത്ത് ഞാൻ സ്വയം ജീവനൊടുക്കി എന്ത് കീഴവിത്താണ് എനിക്ക് കിട്ടാൻ പോകുന്നത്? ഏ ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്താണ് കിട്ടാൻ പോകുന്നത്? അതിനേക്കാളും എത്രയോ ഭേദമല്ലേ ഞാൻ ഈ പറയുന്നത് പോലെ ജീവിതത്തിൽ ജയിച്ചു കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നവനാണ് ഞാൻ. നിങ്ങളും അങ്ങനെ തന്നെ വിശ്വസിക്കണം. റീസെന്റ് ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. ആ പെൺകുട്ടി ഇതുപോലെ ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൾ സ്വയം ജീവൻ ഒടുക്കാൻ വേണ്ടിയിട്ട് കൈവര കട്ട് ചെയ്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഫോട്ടോ വരെ അയച്ചു തന്നു.
ഞാനത് കണ്ടപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ മൈൻഡ് ഔട്ടായി പോയി. അയ്യോ, പെൺപിള്ളേരൊക്കെ എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചിന്തിക്കുന്നതെന്നൊക്കെയാണ് ഞാൻ ആലോചിച്ചത്. അപ്പോഴും അവൾ അവളുടെ റീസൺ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു പോയി, അങ്ങനെ ഇങ്ങനെയാണ്, വിശ്വാസവഞ്ചന കാണിച്ചു എന്നുള്ള രീതിയിലാണ് അവൾ എൻ്റെ അടുത്ത് ആ കാര്യം പറയുന്നത്. അപ്പോഴും ഞാൻ ആലോചിക്കുന്നു, എന്തുപാടാ ഇത്? അങ്ങനെ ഒരുത്തൻ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവന്റെ മുന്നിൽ ജീവിച്ച് ജയിച്ച് കാണിച്ചു കൊടുക്കണം. പകരം നീ നശിക്കുകയാണോ ചെയ്യേണ്ടത്? നീ നശിച്ചെന്ന് വെച്ചിട്ട് എന്തെങ്കിലും ലാഭമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചോദിച്ചത്. അവസാനം അവൾക്ക് ഓക്കെയാണ്, അവളിപ്പോ ഓക്കെയാണ്. പക്ഷെ ഞാൻ ആലോചിക്കുക, ഈ പ്രണയമെന്ന് പറയുന്ന സാധനം തലയ്ക്ക് പിടിച്ചിട്ട് അത് നഷ്ടപ്പെടുമ്പോൾ നമ്മൾ സ്വയം ജീവൻ ഒടുക്കുകയും അല്ലെങ്കിൽ അതിന് കാരണക്കാരായവരെ ജീവൻ എടുക്കുകയും ചെയ്യുമ്പോൾ അതൊരു തെറ്റാണ്. അല്ലെങ്കിൽ തന്നെ അതെന്തിനാണ് നമ്മളെ വേണ്ടാത്തവരെ ഒക്കെ നമുക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ടിട്ട് പോവുക? അത്രേ ഞാൻ പറയുന്നുള്ളൂ, അതിന്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല. അവരെ മുന്നിൽ അവരെന്ത് റീസൺ കൊണ്ടാണ് നമ്മളെ വേണ്ടാതെ വെച്ചത്, ആ റീസൺ നമ്മൾ ജയിച്ച് കാണിച്ചു കൊടുക്കുക. അവിടെയാണ് നമ്മുടെ വിജയം ഉണ്ടാകുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ബാക്കിയായിട്ട് നോക്കാം.
ശേഷം ഇപ്പോൾ ഫെബിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ജീവനൊടുക്കാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് അവിടേക്ക് തേജസ് രാജ് വന്നത് എന്നതും ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുന്നു. അപ്പോൾ ഈ നിലവിൽ ഇതൊരു പ്രണയപ്പകയാണ് എന്ന്, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൻ്റെ നിരാശയിൽ നിന്ന് ഉടലെടുത്ത ഒരു പ്രതികാരം എന്ന് തന്നെ പറയാം. ആത്മഹത്യ ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരമല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
അതത്രേ ഉള്ളൂ, ഒന്നിനും പരിഹാരമില്ല ഈ ചമ്മാനം. ഞാൻ അത്രേ പറയത്തുള്ളൂ. അവനെയും തീർത്ത് നീയും തീർന്ന് എന്ത് നേടി ജീവിതത്തിൽ? എന്ത് നേടി? രണ്ട് കുടുംബങ്ങൾ തമ്മിൽ കരയേണ്ട ഒരവസ്ഥ വന്ന്. അല്ലാണ്ട് തേജസ് ജീവിതത്തിൽ എന്താണ് നേടിയത്? അവനെ തീർത്ത് നീയും തീർന്ന് എന്ത് നേടിയടാ? എന്ത് മനസ്സുമാണ് നേടിയത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ ആൾക്കാർ.
വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. കോളേജിലെ വളരെ പ്രോമിസിംഗ് ആയ വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഈ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന ഫെബിൻ ജോർജ് ഗോമസ് ഗോമസ് ഫാത്തിമ മാതാ കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു ഫെബിൻ ജോർജ് ഗോമസ്. ഇന്ന് എട്ട് മണിക്കാണ് ഫെബിൻ ജോർജ് ഗോമസിനെ ചവറയിൽ നിന്നെത്തി തേജസ് കൊലപ്പെടുത്തുന്നത്. ഇപ്പോൾ കാണുന്ന ഈ കാറിലാണ്, വാഗണാർ കാറിലാണ് ചവറയിൽ നിന്നെത്തിയത്. കാര്യങ്ങൾ വ്യക്തമാണ്. കുടുംബത്തിലുള്ള ഒരു ചെറിയ വിഷയമാണ്. അതായത് ഫെബിൻ്റെ സഹോദരിയെ തേജസ് പ്രണയിച്ചിരുന്നു. ആ പ്രണയം പക്ഷേ വിവാഹത്തിലേക്ക് എത്തിയില്ല. വിവാഹം നിശ്ചയിച്ചതാണെങ്കിലും ഫെബിൻ്റെ സഹോദരിക്ക് ജോലി കിട്ടിയ ഒരു പശ്ചാത്തലത്തിൽ ആ പ്രണയം കല്യാണത്തിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ തേജസ്സിന് കടുത്ത ഡിപ്രഷനിലായിരുന്നു. വിഷാദരോഗത്തിനടിപ്പെട്ട തേജസ് പിന്നീട് ചികിത്സ തേടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തേജസ് തൻ്റെ പ്രണയം വിവാഹത്തിലേക്ക് കലാശിക്കാത്തതിന് ദുഃഖത്തിലും ആ നിരാശയിലും പ്രതികാരം ചെയ്യാൻ വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഫെബിനായിരിക്കാം ഈ വിവാഹത്തിന് തടസ്സം നിന്നിട്ടുണ്ടാവുക, നമുക്കറിയില്ല. അതല്ലെങ്കിൽ എന്തിനാണ് ഫെബിൻ
സി, ഇവിടെ ഫെബിനെയൊക്കെ പറ്റിയിട്ട് നാട്ടുകാർക്ക് നല്ല അഭിപ്രായമാണ്, നല്ല പയ്യനാണെന്നൊക്കെയാണ് പറയുന്നത്. അവനെ ഇവൻ കയറി തേജസ് തീർക്കുകയും ചെയ്തു. നിനക്ക് എന്തിന്റെ കേടായിരുന്നെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എനിക്ക് അറിയത്തില്ലടാ എന്ത് മൈൻഡ് സെറ്റാണ് ആൾക്കാർ ചിന്തിക്കുന്നതെന്ന്. നമ്മളെ സമൂഹത്തില് സത്യം പറഞ്ഞാൽ ഇന്ന് കൊടുക്കേണ്ടത് ഏറ്റവും ഒരു വലിയ സംഭവം മോട്ടിവേഷൻ തന്നെയാണ്. ഈ പ്രേമവും ഡിപ്രഷനും തേങ്ങയും മാങ്ങയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം ജീവൻ ഒടുക്കുകയും ജീവൻ എടുക്കുകയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ എന്ത് കീരവത്ത് മൈൻഡാണെന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പോലും പിടികിട്ടുന്നില്ല.
എന്ത് പരിപാടിയാണെന്ന് ഇനി ആ പയ്യനെ പറ്റിയിട്ട് നാട്ടുകാർ പറയുന്ന കേട്ട് നോക്കുക. നല്ല അഭിപ്രായമോ? നല്ല അഭിപ്രായം. എന്തുവാ ഇതൊക്കെ കാണിക്കുന്നത്, കോപ്പിലെ പരിപാടികൾ.
ഒരു കുഴപ്പക്കാരും അല്ല, നല്ല ആൾക്കാരാണ്. ഒരു പ്രശ്നവും ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ ഇല്ലാത്ത ആൾക്കാരാണ്. സഹകരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സഹകരണമൊന്നുമില്ല. അവരുടെ കാര്യങ്ങൾ നോക്കും. പിന്നെ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഓപ്പോസിറ്റ് അല്ലേ, വീട്ടുകാരിയായിട്ട് അവർ വന്ന് കുറച്ച് നേരം കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കും, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
ജോർജ് തോമസ് പുള്ളിക്ക് എന്താ ജോലി?
ജോർജ് തോമസ് കൂടെ ബെൻസിഗർ ഹോസ്പിറ്റലിലെ ഡ്രൈവറാണ്. ആ കുറേ നാളായിട്ട് കക്ഷി അവിടുത്തെ ഡ്രൈവറായിരുന്നു. ആ അമ്മയ്ക്കിപ്പോൾ നേരത്തെ അംഗനവാടിയിലൊക്കെ ടീച്ചറായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ഏതോ ഒരു ജോലി കഴിഞ്ഞ ആഴ്ച അങ്ങോട്ടായി എന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്, വീട്ടുകാർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ഇവിടെ നിലവിളിയൊക്കെ കേട്ടായിരുന്നു കേട്ടോ, നിലവിളി.
നിലവിളി അവരുടെ അച്ഛനും അമ്മയും നിലവിളി കേട്ടോണ്ടാവുന്നല്ലോ ഇറങ്ങി വരുന്നേ. ഇവിടെ തൊട്ടടുത്തല്ലേ വീട്. ഞാൻ സിറ്റൗട്ട് ചെയ്യുന്നപ്പോൾ നിലവിളി കേൾക്കുന്നുണ്ട്.
അപ്പൊ എന്തായിരുന്നു കണ്ട ചേട്ടൻ കണ്ടെന്താ?
ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ കിടന്ന് നിലവിളിച്ചുകൊണ്ട് ഈ ഈ അച്ചായൻ ഈ കൈയുടെ ഈ ഭാഗത്തെ ബ്ലഡ്, അച്ചായന് ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, വീട്ടിൽ ഇരിക്കുന്ന സമയമല്ലേ, ദേഹത്ത് മൊത്തം ബ്ലഡായിട്ട് അച്ചായനും ഓടി വരുന്നു, ഈ ഈ അമ്മാമ്മയും ഓടി വരുന്നുണ്ട്. അയ്യോ എൻ്റെ മോനാന്നേ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ പറയുമ്പോഴാണ് അവിടെ പെട്ടെന്ന് നോക്കുന്നത്. അപ്പോൾ പയ്യൻ കിടക്കുകയാണ് റോഡിൽ, ആ ഈ മതിലിൻ്റെ അങ്ങേയറ്റത്തെ മതിൽ.
ഇപ്പൊ ഫെബിനെ പറ്റിയിട്ടാണ് നാട്ടുകാർ പറയുന്നത്. ആ നല്ല പയ്യനാണ്, ആർക്കും ഒരു ശല്യമില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് പറയുന്നത്. എങ്കിൽ വലിയ ഉപകാരമില്ല എന്നുള്ളൊരു സംഭവമാണ് പറയുന്നത്. അതായത് നമ്മളെയൊക്കെ പോലെ സാധാരണ അടിപൊളിയായിട്ട് നൈസായിട്ട് അങ്ങ് പോകുന്ന ഒരു ടൈപ്പാ. പെട്ടെന്ന് ഇങ്ങനെ തേജസ് എന്ന് പറയുന്നവന് എന്ത് ബോധമില്ലായ്മയാണ് തലയ്ക്ക് പിടിച്ചിട്ട് ഇവൻ ഈ പരിപാടി ചെയ്തതെന്ന് അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ലഹരിയുടെ വല്ല ഇൻവോൾവ്മെന്റും ഉണ്ടോയെന്നും അറിയത്തില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും തേജസിന്റെ വന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. അവന് വല്ലതും തലയ്ക്ക് പിടിക്കുന്ന രീതിയിൽ അടിച്ച് കയറ്റി പോച്ചും കൊണ്ടാണ് ഈ പരിപാടി ചെയ്തതെന്നും അറിയത്തില്ല. പക്ഷെ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഒരു പെണ്ണ് പോയെന്ന് വെച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടിയൊന്നും കാണിക്കാൻ നിൽക്കരുതേ. അതിന് കാരണക്കാരൻ ഇവനായാൽ കൂടി നിനക്ക് എന്തിന്റെ കേടായിരുന്നു? അത് അവളുടെ സഹോദരനല്ലേ, അവളുടെ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും അവൻ നിൽക്കുന്നത്. പിന്നെ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ഫാമിലി ഇഷ്യൂസ് ഉണ്ടെന്നും പറയുന്നുണ്ട്. ഒരു പക്ഷെ അതായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരിക്കാം വേണ്ടെന്ന് വെച്ചാൽ. പക്ഷെ അതിനും പോയിട്ട് ഇവൻ എന്തിനാടാ തീർത്തതെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. തീർത്തതും പോരാഞ്ഞിട്ട് അവനും സ്വയവും തീർന്നിരിക്കുന്നു. ഇനി ഇവിടെ ആരുടെ പേരിലും കേസെടുക്കാനുമില്ല, ഒന്നുമില്ല. പക്ഷെ ചിന്തിക്കേണ്ടത് മൈൻഡ് സെറ്റുകളാണ്. എന്ത് മൈൻഡാണ് നിങ്ങൾ ഇങ്ങനെ ആകാനുള്ള ഒരു കാരണം? എനിക്ക് അത് കണക്റ്റ് ആവുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ രീതിയിൽ ചിന്തിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. നല്ല ഒന്നാം തരം പരിപാടികളാണ് നടക്കുന്ന. പ്രേമം, ബ്രേക്കപ്പ്, അത് ഇത്, മാങ്ങാ തൊലി, അതിന് പോയിട്ട് ചെയ്യുന്ന പരിപാടികൾ. ട്രെയിനിലെങ്ങാണ്ട് പോയി അവൻ തീർന്നിരിക്കുന്നു. എന്തിന്? എന്ത് നേടി ഇവനൊക്കെ? എന്ത് നേടി? എന്താണ് നേടിയത്? എനിക്ക് അതാണ് അറിയേണ്ടത്. കൊള്ളാടെ, സൂപ്പർ പരിപാടികളാണ് ഓരോ ദിവസം ഇവിടെ നടന്നു പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.